ഭൂമിയും പ്രപഞ്ചവും പ്രകൃതി രഹസ്യങ്ങളും ഗൂഢവും അജ്ഞാതവും അത്ഭുതവും ഒക്കെയാണ്. ഈ നിഗൂഢതയുടെ ഉള്ളറകളിലേക്ക് അല്പമെങ്കിലും ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞിട്ടുള്ളത് സനാതനധർമ്മത്തിന് മാത്രമാണെന്ന് തോന്നിയിട്ടുണ്ട്. വിമാനവും അന്തർവാഹിനിയും പാശുപാസ്ത്രവും ചിന്തകളിൽ എങ്കിലും പേറിയ പൂർവികർ നമുക്കുണ്ടായിരുന്നു. മനുഷ്യരെ മാത്രമല്ല, ജീവിതയാത്രയിൽ മനുഷ്യകുലത്തിന്റെ നെടുംതൂണായി മാറിയ ത്യാഗത്തിന്റെ പ്രതീകമായ പശുവിനെ അമ്മയെപ്പോലെ ആദരിക്കണമെന്നും അതിജീവനത്തിന്റെ നാൾ വഴികളിൽ ചെറുത്തുനിൽപ്പിലും പോരാട്ടത്തിലും കൂട്ടാളിയായ നായ എന്ന മൃഗത്തെ സ്വർഗത്തിലേക്കുള്ള യാത്രയിലും ചേർത്ത് പിടിക്കണം എന്ന് പഠിപ്പിച്ച ക്രാന്തദർശികൾ. ഭാരതത്തിലെ താപസർ പ്രപഞ്ച രഹസ്യങ്ങളെയും നിഗൂഢതകളെയും ഗവേഷണ ബുദ്ധിയോടെ സമീപിച്ച് പഠനമെന്ന കൊടും തപസ്സിലൂടെ അജ്ഞാതമായ വിഷയങ്ങളുടെ ആഴങ്ങളിൽ മുങ്ങിത്തപ്പി അവയെ ഡീകോഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർ നിർദ്ദേശിച്ചതിൽ ഒട്ടുമുക്കാൽ കാര്യങ്ങളും പരിമിതികൾ ഏറെയുള്ള സയന്റിഫിക് ടെമ്പറിലൂടെ ഉള്ള സമീപനങ്ങൾക്ക് ഉൾക്കൊള്ളുവാനോ വിശദീകരിക്കുവാനോ കഴിയില്ല. അത്തരത്തിൽ ഒരു കാര്യമാണ് മുരുക ഭക്തന് നാശമില്ല എന്ന അരുൾമൊഴി. ദേവസൈന്യാധിപനായ മുരുകനെ മുൻവിധിയില്ലാതെ പ്രാർത്ഥിച്ചാൽ, സംശയശങ്കകൾ ഇല്ലാതെ ഉൾക്കൊണ്ടാൽ ആ വ്യക്തിയെ പരാജയപ്പെടുത്തുന്നത് നിസ്സാരമായ കാര്യമല്ല എന്നാണ് സത്യം. തന്റെ ജീവന് അങ്ങേയറ്റത്തെ ഭീഷണിയുള്ള പ്രതികൂല സാഹചര്യത്തിൽ പോലും തമിഴ് സൈന്യാധിപനായ പുലി പ്രഭാകരൻ എന്ന വീരൻ തമിഴ്നാട് സന്ദർശിച്ചത് എന്തിനാണെന്നോ? പ്രഭാകരൻ കടൽ കടന്നു വന്നത് ദൈവ സൈന്യാധിപനായ ഷൺമുഖന്റെ തമിഴ്നാട്ടിലെ ആറു പടൈ വീടുകൾ എന്ന ആറ് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കാനായിരുന്നു. ഷൺമുഖ പ്രതിഷ്ഠയുള്ള ആറു ക്ഷേത്രങ്ങളാണ് ആറുപടൈ വീടുകൾ എന്നറിയപ്പെടുന്നത്. ശൂരപത്മനെതിരെയുള്ള യുദ്ധനീക്കത്തിനിടെ സുബ്രഹ്മണ്യൻ തമ്പടിച്ച ആറു പുണ്യസ്ഥലങ്ങളാണ് പിന്നീട് ക്ഷേത്രങ്ങളായി ഉയർന്നു വന്നതെന്നാണ് സത്യം. തിരുപ്രംകുണ്ട്രം, തിരുച്ചെന്തൂർ, പഴനി, സ്വാമിമലൈ, തിരുത്തണി, പഴമുതിർച്ചോലൈ തുടങ്ങിയ ക്ഷേത്രങ്ങളാണ് ആറുപടൈ വീടുകളെന്ന് അറിയപ്പെടുന്നത്. ഇതിൽ പഴനിയിലെ മുരുകക്ഷേത്രമാണ് ഏറ്റവും പ്രശസ്തം. തുടങ്ങിയപ്പോൾ പറഞ്ഞതിലേക്ക് തിരിച്ചു പോകാം. മുരുക ഭക്തന് നാശമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ നടന്ന യുദ്ധം I P K F എന്ന ഇന്ത്യ ശ്രീലങ്ക സംയുക്ത സേനയും പുലികളും തമ്മിലായിരുന്നു. അതായത് ഏകദേശം തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ഭൂമിയോളം പോകുന്ന സ്ഥലം സ്വന്തമായി കയ്യിൽ വെച്ചുകൊണ്ട് അത്യാധുനിക ഉപകരണങ്ങൾ ഇല്ലാതെ ഇന്ത്യ എന്ന വൻശക്തിയോടും ശ്രീലങ്ക എന്ന രാഷ്ട്രത്തോടുമുള്ള സായുധ പോരാട്ടം. ആ പോരാട്ടത്തിനൊടുവിൽ പുലികളെ തോൽപ്പിക്കാനാവാതെ ഇന്ത്യക്ക് മടങ്ങേണ്ടി വന്നു. ശ്രീലങ്കയ്ക്ക് പിൻവാങ്ങേണ്ടിയും വന്നു.
അതും അത്യാവശ്യം നല്ല തിരിച്ചടി ഏറ്റുവാങ്ങിക്കൊണ്ട്. പിന്നീട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. പ്രഭാകരൻ ഏറെ മാറി. സ്വന്തമായി ഒരു തമിഴ് രാജ്യം എന്ന അത്യാർത്തി പൂണ്ട് പ്രഭാകരൻ തന്റെ സ്വത്വത്തിൽ വ്യതിയാനങ്ങൾ വരുത്തി. നോർവേ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളുടെ സ്വാധീനത്തിൽ മുരുകന്റെ സ്ഥാനത്ത് വൈദേശികനായ പൂച്ചക്കണ്ണുള്ള ചെമ്പൻ മുടിയും താടിയുമുള്ള അറബിക്കുപ്പായമിട്ട സ്റ്റൈലൻ ദൈവത്തെ പ്രഭാകരൻ തന്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു. ശേഷം ചരിത്രം.